അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ ഒരുപാട് ചിഹ്നങ്ങൾ നമ്മൾ കാണാറുണ്ട്. പലപ്പോഴും അതിനെക്കുറിച്ച് അറിവില്ലാത്തതിൻ്റെ പേരിൽ അത് മൈൻഡ് ചെയ്യാറില്ല, അല്ലേ? ഇൻഷാ അള്ളാഹ് ഓരോ ചിഹ്നങ്ങളും ഒരുപാട് അർത്ഥതലങ്ങളെ സൂചിപ്പിക്കുന്നുണ്ട്. നമുക്കൊന്ന് പഠിച്ചെടുക്കാം. അലാമാത്തുൽ വഖഫ്, വഖഫിന്റെ അടയാളങ്ങൾ. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ സില കാണാം, ഖില, ജീം, മീം, ല, ല, അതുപോലെ തന്നെ ഈ രണ്ട് മൂ ഭാഗങ്ങളിലായിട്ട്, രണ്ട് സ്ഥലങ്ങളിലായിട്ട് മൂന്ന് ഡോട്ടുകൾ. ഇതൊക്കെ നമ്മൾ പലപ്പോഴും കാണാറുള്ളതാണ്. യഥാർത്ഥത്തിൽ സില എന്ന് പറയുമ്പോൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അൽ വസ്ലു അഫ്ളൽ വ ഔല, അല്ലെങ്കിൽ അൽ വസ്ലു ഔല, അതിൻ്റെ ചുരുക്കമാണ്. വസ്ൽ എന്നുള്ളതിലുള്ള സ്വാദാണ്, അതുപോലെ തന്നെ ഔല എന്നുള്ളതിലുള്ള ല എന്നുള്ളതാണ് സില. അത് രണ്ടും കൂടുമ്പോഴാണ് സില ആകുന്നത്. അപ്പോൾ സില എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അൽ വസ്ലു ഔല, അവിടെ കൂട്ടി ഓതലാണ് ഏറ്റവും നല്ലത്. ഈ സില കാണുന്ന സ്ഥലത്ത് വഖഫ് ചെയ്യാതെ കൂട്ടി ഓതലാണ് ഏറ്റവും നല്ലത്. വേണമെങ്കിൽ വഖഫ് ചെയ്യാം, പക്ഷേ വഖഫ് ചെയ്യുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് കൂട്ടി ഓതലാണ് എന്നറിയിക്കാൻ വേണ്ടിയാണ് അൽ വസ്ലു ഔല എന്നുള്ളതിൻ്റെ ഷോർട്ടായിട്ട് സില എന്ന് എഴുതിയിട്ടുള്ളത്. ഖില മറ്റൊരു സ്ഥലത്ത് കാണാം. അൽ വഖഫു അഫ്ളലു വ ഔല എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വഖഫ് എന്നുള്ളതിലുള്ള ഖാഫ്, ഔല എന്നുള്ളതിലുള്ള ല എന്നാണ്. അത് രണ്ടിന്റെയും ഷോർട്ടായിട്ടാണ് ഖില എന്നുള്ളത്. അപ്പോ അൽ വഖഫു അഫ്ളൽ വ ഔല അല്ലെങ്കിൽ അൽ വഖഫു ഔല എന്നുള്ളതിന്റെ ഷോർട്ടായതുകൊണ്ട് വഖഫ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്ത് നിർത്തി ഓതലാണ് ഏറ്റവും നല്ലത്. വേണമെങ്കിൽ കൂട്ടി ഓതൊക്കെ ചെയ്യാം, പക്ഷേ നിർത്തി ഓതലാണ് ഏറ്റവും നല്ലത് എന്നറിയിക്കാൻ വേണ്ടിയാണ് ഖില എന്നുള്ള ചിഹ്നം കൊടുക്കുന്നത്. ജീം ജവാസുൽ വഖഫി അവിൽ വസ്ൽ, കൂട്ടി ഓതണമെങ്കിൽ കൂട്ടി ഓതാം, ചേർത്തി ഓതാതെ നിർത്തി ഓതണമെങ്കിൽ നിർത്തി ഓതുകയും ചെയ്യാം. രണ്ടും ജായിസാണ് എന്നറിയിക്കാൻ വേണ്ടിയാണ് ജീം എന്ന് കൊടുക്കുന്നത്. ജവാസ് ജായിസാണ്, നിർത്തി ഓതൽ നിർബന്ധമില്ല, കൂട്ടി ഓതൽ നിർബന്ധമില്ല, രണ്ടും ജായിസാണ്. മീം ലുസൂമുൽ വഖഫ്, വഖഫ് നിർബന്ധമാണെന്ന് അറിയിക്കാൻ വേണ്ടിയാണ് മീം എന്നുള്ള ചിഹ്നം കൊടുക്കുന്നത്. സൂറത്ത് യാസീനിലെ അവസാനത്തെ പേജിലൊക്കെ കാണാം മീം, അഥവാ അവിടെ വഖഫ് ചെയ്യൽ നിർബന്ധമാണ്, ലാസിം ലുസൂം നിർബന്ധമാണെന്ന് അറിയിക്കാൻ വേണ്ടിയാണ് മീം കൊടുക്കുന്നത്. അവിടെ ശ്രദ്ധിക്കാനുള്ളത് മീമിന്റെ വള്ളി സൈഡോട്ടാണ്, നേരെ താഴോട്ടാണെങ്കിൽ ഇഖ്ലാബിന്റെ മീം ഉണ്ടാകാറുണ്ട്. സാക്കിനായ നൂനിനും തൻവീനും ശേഷം ബ എന്നുള്ള അക്ഷരം വന്നു കഴിഞ്ഞാൽ മീമിനെ ബ അല്ല സാക്കിനായ നൂനിനെയും തൻവീനെയും മീമാക്കി മറിച്ച് മണിച്ചോദനം എന്നറിയിക്കാൻ വേണ്ടി മീമിട്ട് കൊടുക്കാറുണ്ടത്. ആ മീമല്ല ഇത്. ആ മീമിന്റെ ഇഖ്ലാബിന്റെ ചിഹ്നമായിട്ടുള്ള അടയാളമായിട്ടുള്ള മീമിന്റെ വള്ളി നേരെ താഴോട്ടായിരിക്കും. ഇവിടെ സൈഡോട്ടായതുകൊണ്ട് ലുസൂമുൽ വഖഫ് എന്നാണ്. മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ല എന്ന് കാണാം. അൽ വഖഫു മംനൂ ലാ യജൂസു, വഖഫ് ജായിസല്ല, വഖഫ് പാടില്ല, നിർത്താൻ പാടില്ല, അവിടെ ചേർത്തി ഓതൽ നിർബന്ധമാണ് എന്നറിയിക്കാൻ വേണ്ടി ല എന്ന് കാണാം. അതുപോലെ തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രണ്ട് ഭാഗങ്ങളിലായിട്ട് മൂന്ന് ഡോട്ടുകൾ അല്ലെ, അടുപ്പുകല്ല് കൂട്ടി വെച്ചതുപോലെ. അൽ വഖഫു ഫി അൽ വഖഫു ഫി മൗദിഇൻ വാഹിദിൻ മിനൽ മൗദിഐനി ഫഖത്ത്, രണ്ടാലൊരു സ്ഥലത്ത് വഖഫ് ചെയ്യുക, രണ്ട് സ്ഥലത്തും അല്ല, രണ്ട് സ്ഥലത്തും വഖഫ് ചെയ്യാതിരിക്കുകയും ചെയ്യാൻ പറ്റൂല, രണ്ടാലൊരു സ്ഥലത്ത് വഖഫ് ചെയ്യണമെന്നറിയിക്കാൻ വേണ്ടിയാണ് ആ ചിഹ്നമുള്ളത്. ഖുർആനിൽ ഇതുപോലത്തെ ഒരുപാട് ചിഹ്നങ്ങളുണ്ട്. ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ ഇത്ര കാലം ഇത് അറിയാത്തതിൻ്റെ പേരിൽ, അറിവില്ലാത്തതിൻ്റെ പേരിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോയ ഒരുപാട് വിജ്ഞാനങ്ങൾ പഠിച്ചെടുത്തിട്ടുണ്ടാകണം. ധാരാളം അറിവുകൾ ഇനിയും പഠിച്ച് ശുദ്ധ ഖുർആൻ പാരായണത്തിൽ കൊണ്ടുവരാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.